എത്ര മനോഹരമാണ് ഈ ഫോക്സ്റ്റോൺ ബീച്ചും ഹാർബറും. ഹാ, നമ്മളിപ്പോൾ ഓൺ the way Folkestone ഹാർബറിലോട്ടുള്ള വഴിയാണ്. വലിയൊരു ആ, കയറ്റം കയറിയിട്ട് ഇറക്കം ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. ഫോക്സ്റ്റോൺ എന്ന് പറയുന്നത് ലണ്ടനിൽ നിന്നും ഏതാണ്ട് ഒന്നര മണിക്കൂർ യാത്ര ചെയ്താൽ എത്തുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ആ റെസിഡൻഷ്യൽ ഏരിയ കാണാൻ നമുക്കങ്ങ് ദൂരെ ആ, സമുദ്രം കാണാം. നമ്മൾ ആ സ്ഥലത്താണ് എത്തേണ്ടത്. അങ്ങനെ നമ്മൾ കടല് കണ്ടു തുടങ്ങി സുഹൃത്തുക്കളെ. കടല് അപ്പൊ അത്ര മറ്റുള്ള കടല് പോലെ അത്ര മനോഹരമായ തീരമൊന്നുമല്ല ഇവിടെ, നല്ലൊരു വ്യത്യസ്തതയുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഫോക്സ്റ്റോൺ ബീച്ചിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു ഹാർബറുണ്ട്, അതുപോലെ തന്നെ ഒരു പിയർ പോലെ ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കണ്ട്, അധികം കാഴ്ചകളൊന്നുമില്ല, ഒരു ക്ലിഫുണ്ട്, അതിൻ്റെ കാഴ്ചകൾ കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Thank you. മനോഹരമായ ഒരു വാച്ച് ടവർ അങ്ങ് ദൂരെ കാണാം. അത് കൂടാതെ മനോഹരമായ ബിൽഡിങ്ങുകൾ കാണാം. ഫോക്സ്റ്റോൺ എന്ന് ദൂരെ അങ്ങ് എഴുതി വെച്ചിരിക്കുന്നത് കാണാം. നമ്മൾ ഈ കടലിൻ്റെ തീരത്തോട്ട് നമുക്കിതിലെ സ്റ്റെയർ ഇറങ്ങി ഇങ്ങനെ പോകാവുന്നതാണ്. നമുക്കതിലെ കുറച്ച് ദൂരം ഒന്ന് യാ- നടന്നു നോക്കാം. അങ്ങനെ കടൽ തീരം അധികമില്ലെങ്കിലും എന്നാലും നമുക്ക് പോയി നോക്കാം അവിടുത്തെ കാഴ്ചകൾ. കുറച്ച് സാൻഡൊക്കെ അവിടെ കാണാം. നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങിയാണ് താഴോട്ട് പോകുന്നത്. നല്ല മനോഹരമായ വലിയ കല്ലുകളൊക്കെ ഇങ്ങനെ കാണാം. അതുപോലെ അങ്ങ് ദൂരെ അങ്ങ് ആ, കുറച്ച് ദൂരം സാൻഡ് ഇങ്ങനെ കിടപ്പുണ്ട്, അതിൻ്റെ കാഴ്ചകൾ കാണാം. കടലിലെ തിരക്കൊന്നും വലിയ ശക്തിയൊന്നും ഇല്ലെങ്കിലും കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഈ കടൽ തീരത്തൊക്കെ ആ, ഇപ്പം സമ്മർ ടൈമിലാണെങ്കിൽ ഇഷ്ടം പോലെ ആള് കാണും. അപ്പം ഒരാൾ മെറ്റൽ ഡിറ്റക്ടർ വെച്ച് ഏതാണ്ടൊക്കെ തിരയുന്നുണ്ട്. എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ സ്വർണം പോലുള്ളതോ അല്ലെങ്കിൽ ഇനിയും മെറ്റൽ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതായിരിക്കും നോക്കുന്നത്. എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല, നല്ല ഉദ്ദേശം അങ്ങ് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. ഈ ഹാർബറിൻ്റെ അടുത്ത ബീച്ചിന് തന്നെ രണ്ട് പ്രത്യേകതകളുണ്ട്. ഒരു സൈഡിൽ കാണുന്നത് ആ, മണലാണെങ്കിൽ ഒരു സൈഡിൽ കാണുന്നത് അത് ചരലാണ്.
അപ്പോൾ ഇത് ഫോക്സ്റ്റോൺ ഹാർബറിൻ്റെ ഒരു സൈഡാണ്. അപ്പം ഇത് വേലിയേറ്റ സമയത്ത് വെള്ളം കയറുന്നതനുസരിച്ച് ബോട്ട് ഇറക്കിക്കൊണ്ട് പോകുന്നതിനായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അതിന് വ്യക്തതയില്ല, എന്നാലും നമുക്ക് അനുമാനിക്കാം. അത് അതിൻ്റെ നടുക്കൊരു വീടിരിക്കുന്നു, എന്താണെന്ന് മനസ്സിലാകുന്നില്ല. വീടാണോ അതോ ഒഴുകിക്കൊണ്ട് പോകാൻ പറ്റുന്നതാണോ അറിയില്ല. ഇവിടെ ഒരു നങ്കൂരം ഇരിപ്പുണ്ട്, അതിൻ്റെ കാഴ്ചകൾ കാണാം. കുറേ നല്ല ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. അതുകൂടാതെ കുറേ സീകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇന്നൊരു അവധി ദിവസമാണെങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഇപ്പോഴും കാണാം. ആ എല്ലാ സ്ഥലങ്ങളിലും ഉള്ള പോലെ ഇവിടെ ഒരു ടെലിഫോൺ ബൂത്തുണ്ട്. അപ്പം അതുകൂടാതെ ഹാർബറിൻ്റെ കാഴ്ചകൾ ഒന്നുകൂടെ കാണിക്കാം. അവിടെ ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ ഇരിപ്പുണ്ട്. ധാരാളം സീകളൊക്കെ അവിടെ ഇങ്ങനെ പോകുന്നത് കാണാം. അപ്പോൾ ഒരു ഫിഷിൻ്റെ ഷോപ്പുണ്ട്. ഒരു പക്ഷേ ഹാർബർ അടുക്കം ഉള്ള സമയത്ത് ഇവിടെ ആയിരിക്കും ഫിഷിൻ്റെ കച്ചവടമൊക്കെ നടക്കുന്നത്, എന്തോ അറിയില്ല. അപ്പം അങ്ങനെ ഹാർബറിൻ്റെ അടുത്തായിട്ട് ബർഗറൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പുണ്ട്. അതിങ്ങനെ വണ്ടിയിലാണ്. പക്ഷേ അത് ഇന്ന് എല്ലാം അടവാണ്. ഇന്ന് അവധി ഒരു അവധി ദിവസം ആയതുകൊണ്ട്. മനോഹരമായൊരു ഫൗണ്ടൻ കാണാം. ഹാർബറിൻ്റെ തന്നെ മറ്റൊരു സൈഡാണ്. ഇവിടുത്തെ ഹാർബറിലെ കാഴ്ചകളാണ്. ഒരു ഫെസ്റ്റിവൽ മാർക്കറ്റ് നടക്കുന്നുണ്ട്, അതിനുള്ളിലേക്ക് പോകുന്നുണ്ട്. അതിന് വീഡിയോ കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം അവിടെ മ്യൂസിക് ഒക്കെ ഉള്ളതുകൊണ്ട്. അങ്ങനെ ആ മാർക്കറ്റ് പ്ലേസിൽ വലിയൊരു ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ ദൂരെ നിന്ന് നമ്മളാ വന്ന വഴിയൊക്കെ കാണാൻ പറ്റും. അതിനോട് ചേർന്ന് തന്നെ ഉള്ളതാണ് ഈ കാണുന്നത്. പഴയ റെയിൽവേ സ്റ്റേഷൻ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ റെയിൽവേ സ്റ്റേഷൻ ആയിരുന്നിരിക്കാം ഒരു കാലത്ത്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഫോസ്‌റ്റൺ ഹാർബർ എന്ന് പറയുന്ന ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും അവിടെ നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് നോക്കി വീഡിയോ അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ പോലുള്ള സംഭവത്തിൻ്റെ പ്ലാറ്റ്ഫോം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ വന്ന വഴികളൊക്കെ കാണാം. അങ്ങ് ദൂരെ നമ്മൾ വന്ന ആ ക്ലിഫ് കാണാം. ഒരുപക്ഷെ മുമ്പ് പറഞ്ഞ പോലെ റെയിൽവേ സ്റ്റേഷൻ മറ്റും ആയിരുന്നിരിക്കാം. അതുകൊണ്ട് അതിൻ്റെ കറക്റ്റ് ആ കോച്ചൊക്കെയാണ് ഇവിടെ കിടക്കുന്നത് പണ്ടത്തെ കാലത്തെ. മുമ്പോട്ട് പോകുമ്പം നമ്മൾ നേരത്തെ കണ്ട ഫോക്സ്റ്റോൺ എന്ന് എഴുതിയത് ബോർഡ് കറക്റ്റ് നമ്മുടെ അടുത്തായിട്ട് കാണുകയാണ്. ഇത് ലൈറ്റ് ഹൗസാണ്. അതിൻ്റെ മേളിൽ ഇപ്പോഴും നമുക്ക് അതിൻ്റെ വെളിച്ചം കാണാം.
അതുപോലെ ഈ ലൈറ്റ് ഹൗസും മനോഹരമായ കല്ലുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ലൈറ്റ് ഹൗസും മനോഹരമായ കല്ലുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഈ സൈഡിൽ കാണുന്ന ഈ കല്ലുകൾ ഇത് എങ്ങനെ ഇവിടെ എത്തിച്ചെന്നറിയില്ല, എന്നാലും വളരെ കനമുള്ള കല്ലുകളാണ്. അപ്പം ഫോക്സ്റ്റോണിലെ കാഴ്ചകൾ ഏറെക്കുറെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ന്യൂ ഇയറിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you for watching.